മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. പിണറായി വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മണിശങ്കർ അയ്യർ. സർക്കാർ സംഘടിപ്പിച്ച വിഷൻ ട്വന്റി തേർട്ടി വൺ എന്ന പരിപാടിയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ പരാമർശം.
I have to fall at your feet, Chief Minister uh, Pinarayi Vijayan, and say, please, sir, pick up the baton that the Congress has dropped.
Sijo B John ചേരുകയാണ് വിശദാംശങ്ങളുമായി. സിജോ, ഏതൊരു സാഹചര്യത്തിലാണ് മണിശങ്കർ അയ്യരുടെ ഈ വാക്കുകൾ? മാത്രമല്ല, അദ്ദേഹം വലിയ ഭരണപരിചയമുള്ള, അല്ലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളൊക്കെ അറിയുന്ന ഒരു നേതാവാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു പരാമർശം അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിയല്ലേ?
തീർച്ചയായും അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ്, അതോടൊപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹമാണ് പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രിയാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് നിയമസഭയിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന് പറഞ്ഞൊരു കോൺഫറൻസ് നടക്കുന്നുണ്ടായിരുന്നു. അടുത്ത രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലാണ് കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം തികയുന്നത്. അപ്പോൾ അന്നത്തേക്കുള്ള ഒരു വികസന കാഴ്ചപ്പാട് എന്ന നിലയിലുള്ള ഒരു പ്രോഗ്രാമാണുള്ളത്. വിവിധ സെഷനുകളിലായി നിരവധി ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് അതിൽ പങ്കെടുത്തുകൊണ്ട് പഞ്ചായത്ത് രാജ് കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് അദ്ദേഹം അത്തരത്തിലൊരു കാര്യം നടത്തുന്നത്. രാജ്യത്ത് ഇന്ന് പഞ്ചായത്ത് രാജിനായി ശബ്ദമുയർത്താൻ അധികം ആരും അവശേഷിക്കുന്നില്ല. അതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പക്കൽ ഞാൻ അപേക്ഷിക്കുന്നു, സാർ ദയവായി കോൺഗ്രസ് കൈവിട്ട ആ ദൗത്യം അങ്ങ് ഏറ്റെടുക്കുക എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇത്രയും വലിയൊരു പരിപാടിയിൽ തന്റെ പാർട്ടിയിൽ ആരും പങ്കെടുക്കാത്തതിൽ തനിക്ക് ഖേദമുണ്ട്, തനിക്ക് വിഷമമുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയോട് ഉൾപ്പെടെ മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് സംസാരിക്കുകയും ചെയ്തിരുന്നത്. ഈ വികസന കേരളത്തിന്റെ ഒരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്ന പരിപാടിയാണെങ്കിലും കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ മറ്റ് ഘടകകക്ഷികളിൽ നിന്നോ മറ്റാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള മണിശങ്കർ അയ്യർ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രിയായി മാറും എന്നുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
സിജോ വി ജോൺ ആണ് വിവരങ്ങൾ നൽകിയത്.